നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സമൂഹത്തിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ടതും ബഹുമാനിക്കപ്പെടേണ്ടതുമായ വിഭാഗം കർഷകരും തൊഴിലാളികളുമാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും തീറ്റിപ്പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്ന കർഷകർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ലെന്നും കെ രാധാകൃഷ്ണൻ. നിലനിൽപ്പിന് വേണ്ടി കർഷകർ സമരവുമായി തെരുവിലിറങ്ങേണ്ട സാഹചര്യമാണ് രാജ്യത്തെ കർഷകർക്കുള്ളതെന്ന് K D Prasenan M L A. ജീവിതകാലം മുഴുവൻ കാർഷിക മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിച്ച കർഷകരെ നാം വിസ്മരിക്കാൻ പാടില്ലെന്നും കെ ഡി പ്രസേനൻ. അഹല്യ ക്യാമ്പസും സ്വരലയയും സംയുക്തമായി ലിറ്റററി ഫോറം സംഘടിപ്പിക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ ഇരുപത് സെക്ഷനുകളിൽ വിഷയാവതരണം നടക്കും. വാർത്തകൾ വിശദമായി. സമൂഹത്തിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ടതും ബഹുമാനിക്കപ്പെടേണ്ടതുമായ വിഭാഗം കർഷകരും തൊഴിലാളികളുമാണെന്ന് K Radhakrishnan M P. Alathur Farmers Producers and Marketing Cooperative സൊസൈറ്റിയുടെ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകർ പണിയെടുക്കുന്ന ആളുകളോട് അത്ര വലിയ താല്പര്യം നമ്മുടെ സമൂഹം വെച്ച് പുലർത്താം. അതുകൊണ്ട് തന്നെയാണ് കർഷകർ നമ്മുടെ സമൂഹത്തിൽ മാന്യതയില്ലാതായി മാറുന്ന ഒരു കാലഘട്ടമുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും മുൻപിൽ നിൽക്കേണ്ട വിഭാഗമാണ് കർഷകരും തൊഴിലാളികളും. പക്ഷെ അവർ വേണ്ടത്ര പരിഗണിക്കപ്പെടാതെ പോയത് എന്തുകൊണ്ടെന്നാൽ, പാടത്ത് പണിയെടുക്കുന്ന ആളുകൾ മോശക്കാരാണ് എന്നുള്ള ഒരു സങ്കല്പം, അല്ലെങ്കിൽ പണിയെടുക്കുന്ന ആളുകൾ മോശക്കാരാണ് എന്നുള്ളൊരു സങ്കല്പം പണ്ടേ മുതൽ നമ്മുടെ സമൂഹത്തിൽ വന്നു. അതുകൊണ്ടാണ് നമ്മുടെ രക്ഷകർത്താക്കളെല്ലാം പറഞ്ഞത്, ഞാൻ കഷ്ടപ്പെട്ട പോലെ എൻ്റെ മോനോ മകളോ കഷ്ടപ്പെടാൻ പാടില്ല, ഞാൻ പാടത്തും പറമ്പിലും പണിയെടുത്ത പോലെ എൻ്റെ മകനോ മകളോ കഷ്ടപ്പെടാൻ പാടില്ല, ഇതൊരു മോശം കാര്യമാണ് എന്നാണ് ഓരോരുത്തരും ധരിച്ചത്. യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല കർമ്മം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയേണ്ടതാണ്, ഈ സമൂഹത്തെ മുഴുവൻ ആളുകളെയും തീറ്റിപ്പോറ്റാൻ വേണ്ടി പണിയെടുക്കുന്ന കർഷകരും കർഷക തൊഴിലാളികളുമാണ് ഏറ്റവും മഹത്തായ കർമ്മം നിർവഹിക്കുന്നത്. പക്ഷെ ആ മാന്യത നമ്മുടെ സമൂഹം അവർക്ക് നൽകുന്നില്ല എന്നുള്ള പരിമിതി.
സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും തീറ്റിപ്പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്ന കർഷകർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ലെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ചടങ്ങിൽ എ വി ബാബു അധ്യക്ഷനായി. ഇസാഫ് bank C E O K Paul Thomas, M L എമാരായ P P Sumod, K D Prasenan, Alathur block panchayat president Rajani Babu, M K Surendran, Anitha Paulson, Lissy Suresh, P T Rajani, Sumitha Shaheer, V S Roy, K V Padmakumar എന്നിവർ സംസാരിച്ചു. നിലനിൽപ്പിന് വേണ്ടി കർഷകർ സമരവുമായി തെരുവിലിറങ്ങേണ്ട സാഹചര്യമാണ് രാജ്യത്തെ കർഷകർക്കുള്ളതെന്ന് K D Prasenan M L A. Kizhakkencherry panchayat തല കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൃഷിക്കാരന് എന്ത് സൗജന്യം കിട്ടണമെങ്കിലും ഏത് പിന്തുണ കിട്ടണമെങ്കിലും നിരവധിയായ സാങ്കേതിക തടസ്സവാദങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. അത് മറികടക്കാൻ കർഷകരെ സഹായിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ ചിങ്ങം ഒന്നിന് കതിർ എന്ന പുതിയ ആപ്പ് കേരളത്തിൽ രൂപപ്പെടുന്നത്. കേരളത്തിലെ കർഷകന്റെ ദൈനംദിന ആവശ്യങ്ങൾ കണ്ടെത്താൻ, അവൻ്റെ അവൻ്റെ ആവശ്യങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ എല്ലാം ഉപകരിക്കുന്ന രൂപത്തിൽ ആ നെറ്റ്വർക്ക് വളരെ ശാക്തീകരിക്കാൻ കേരളത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് വന്യജീവി ആക്രമണം തന്നെയാണ്. വന്യജീവി ആക്രമണം അതിന് ഒരു തരത്തിലുള്ള ഭേദങ്ങളുമില്ല. പണ്ട് മലയോര മേഖലകളിൽ മലമുകളിൽ മാത്രമുണ്ടായിരുന്ന വന്യജീവി ആക്രമണം ഇന്ന് നാട്ടിലേക്ക്, നഗരങ്ങളിലേക്കെല്ലാം വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
വന്യജീവി ആക്രമണം പോലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കർഷകർക്ക് കഴിയേണ്ടതുണ്ടെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ജീവിതകാലം മുഴുവൻ കാർഷിക മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിച്ച കർഷകരെ നാം വിസ്മരിക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അനിത പോൾസൺ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എസ് അലീമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പ്രേമലത, സുനിത ശശീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ രതിക മണികണ്ഠൻ, അംബുജം, പി എം റോയ്, മുൻ panchayat president S Radhakrishnan, K Ramachandran, P M Kaladharan, panchayat secretary R Sheena, കൃഷി officer M K Manasa, K R Sasidharan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കർഷകരെയും ആദരിച്ചു. അഹല്യ ക്യാമ്പസും സ്വർലയും സംയുക്തമായി ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ലിറ്റററി ഫോറം സംഘടിപ്പിക്കും. രണ്ട് ദിവസങ്ങളിലായി ഉദ്ഘാടനവും സമാപനവും ഉൾപ്പെടെ ഇരുപത് സെക്ഷനുകളിലായാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കല, സാഹിത്യം, ചലച്ചിത്രം, സംഗീതം, നൃത്തം, യാത്രാവിവരണം തുടങ്ങി പതിനെട്ട് ശാഖകളിലായാണ് അവതരണം നടക്കുക. വാർത്താസമ്മേളനത്തിൽ T R Ajayan, doctor R V K Varma, E P B Rajithan എന്നിവർ പങ്കെടുത്തു.
ഇതിൽ കേരളത്തിലെ വളരെ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഗായകരും ബ്ലോഗേഴ്സും കൂട്ടത്തിൽ യാത്രികരുമൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പരിപാടി ഞങ്ങൾ തന്നിട്ടുണ്ട്. അതിനകത്ത് സുഭാഷ് ചന്ദ്രൻ, ഇപ്പോൾ malayalam ത്തിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നോവലിസ്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം അലങ്കരിക്കുന്ന സുഭാഷ് ചന്ദ്രൻ, നോവലിസ്റ്റ് അതേപോലെ തന്നെയുള്ള ടി ഡി രാമകൃഷ്ണൻ എന്നിവരാണ് ആദ്യത്തെ ദിവസത്തെ സാഹിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സംസാരിക്കാൻ വേണ്ടിയുള്ളത്. ഒപ്പം നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കലക്ടറായിരുന്ന കെ എൽ മോഹൻകുമാറും സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ അന്ന് പങ്കെടുക്കുന്നുണ്ട്.
Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള മുഴുവൻ ആളുകളും ഉദ്യോഗസ്ഥരും എല്ലാവർക്കും നമസ്കാരം.
നമ്മൾ കർഷക ദിനം ആഘോഷം എല്ലാ വർഷവും ഒരു ആഘോഷം അല്ലെങ്കിൽ ഒരു ദിനമായി മാറ്റിയിട്ട് സത്യത്തിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, ഇപ്പോൾ നമ്മുടെയൊക്കെ തലമുറയിലുള്ളവർക്ക്, ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുന്ന പലർക്കും നല്ല അനുഭവങ്ങളായിരിക്കാം കർഷക കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട്. കാരണം കൃഷി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. കാരണം.
Vice president V J Husanar അധ്യക്ഷനായി. കൃഷി officer K R Jyothi, advocate K P Sreekala, Reshmi Shaji, M Dawood എന്നിവർ സംസാരിച്ചു. kanambra ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടത്തി. kanambra ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും കതിർ ആപ്പ് രജിസ്ട്രേഷനും ഹൈബ്രിഡ് വിത്തുകളുടെ വിതരണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക കൈമാറലും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ആർ മുരളി അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രജനി, പി സോമസുന്ദരൻ, പഞ്ചായത്ത് അംഗം കെ അബ്ദുൾ ഷുക്കൂർ, കൃഷി ഓഫീസർ ആരതി കൃഷ്ണ, കൃഷി അസിസ്റ്റന്റ് പ്രസാദ് എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, അതിര് കാക്കുന്ന യോദ്ധാവും അതുപോലെ കതിര് കാക്കുന്ന കർഷകനും നാടിനും ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ന് നമ്മെ അന്നമൂട്ടുന്ന കർഷ സഹോദരങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഈ കർഷകരെ എന്നും ആദരിക്കേണ്ട ഒരു ദിവസമാണ് കർഷക ദിനം. അന്നമില്ലാതെ അല്ലെങ്കിൽ അന്നം ഉണ്ടാക്കുന്ന ആ കർഷകരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കർഷക ദിനം നമുക്ക് എപ്പോഴും ആലോചിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ സർക്കാർ തലത്തിൽ തന്നെ ഇത്തരമൊരു തീരുമാനം വരികയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ കർഷകരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു വരിക, പ്രത്യേക പദ്ധതികൾ ഏറ്റെടുത്ത് വരിക എന്നുള്ള കാര്യങ്ങൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുത്ത് വരുന്നുണ്ട്. എന്നിട്ടും പ്രതികൂലമായ കാലാവസ്ഥ നമുക്ക് അനുയോജ്യമായി വരാത്തത് കൊണ്ട് തന്നെയാണ് കാർഷിക മേഖലയിൽ വളരെയധികം പ്രതിസന്ധികൾ നേരിടാറുണ്ട്. അതുപോലെ പ്രളയം, നമുക്ക് ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന ഉരുൾപൊട്ടലും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശങ്ങളിലുണ്ടായിരുന്ന മഴ, മഴയുടെ കൂടുതൽ മഴ ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും നമ്മുടെ ഈ മേഖലയെ വളരെയധികം ബാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ വരുന്ന നാശനഷ്ടങ്ങളും അല്ലെങ്കിൽ അതിൽ വളരെയധികം കടുത്ത സാമ്പത്തിക ബാധ്യതകളും കർഷകരെ ഏറെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ പ്രതികൂലമായി അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ അതിജീവിക്കുന്ന ഒരു കർഷകനായിട്ട് മാറണം എന്ന് തന്നെയാണ് നമ്മളീ പറയുന്നത്. ഇപ്പം പദ്ധതികൾ ഏറ്റെടുക്കുമ്പോഴും നിശ്ചിത തുക നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വയ്ക്കുക, സേവന മേഖലയിലേക്ക് വയ്ക്കുക എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്തും പ്രവർത്തിക്കുന്നത്.
kerala കർഷക ഫെഡറേഷൻ palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. ഇളവമ്പാടത്ത് വെച്ച് നടന്ന പരിപാടിയിൽ കർഷകരെ ആദരിച്ചും തെങ്ങും തൈകൾ വിതരണം ചെയ്തും കർഷക ദിനാചരണം നടത്തി. സി എം പി സംസ്ഥാന കമ്മിറ്റി അംഗം വി സുകുമാരൻ മാസ്റ്റർ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി കലാധരൻ, സംസ്ഥാന ഭാരവാഹികളായ കെ അരവിന്ദാക്ഷൻ, എസ് അനിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി കെ ഭക്തൻ, കെ ഹരിദാസൻ, റാവു തോമസ്, പഞ്ചായത്ത് അംഗം സുജ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
മറ്റു വാർത്തകളിലേക്ക്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി Vadakkencherry ഗ്രാമപഞ്ചായത്തിൽ ഏകദിന ശില്പശാല നടത്തി. Vadakkencherry E M S community ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ ആളുകളും യൂസർ ഫീ കൊടുത്തുകൊണ്ട് നമ്മുടെ പ്ലാസ്റ്റിക് ഒരിക്കലും നമ്മുടെ മണ്ണിലേക്ക് വലിച്ചെറിയാതെ ശേഖരിച്ചു വെച്ചുകൊണ്ട് തന്നെ കൈമാറാൻ, ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാവുന്നുണ്ട്. കാരണം നമുക്ക് രണ്ട് മൂന്ന് വർഷമായി ഈ ഒരു പ്രവർത്തനം തുടങ്ങിയിട്ട് ഇന്നും നൂറ് ശതമാനം ആകാണ്ടിരിക്കുന്നത് അത്തരത്തിൽ, കാരണം നമ്മൾ ഒരുപാട് ക്ലാസ്സുകളും സെമിനാറുകളും എല്ലാം ഇതിനകം നടത്തി കഴിഞ്ഞിട്ടും ഇന്ന് ആർക്കും ബോധവൽക്കരണം ബോധമില്ലാത്തത് കൊണ്ടല്ല, മനഃപൂർവ്വം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും സർക്കാരിൻ്റെ ഏറ്റവും ബൃഹത്തായിട്ടുള്ളൊരു പദ്ധതി, അഭിമാനമായ പദ്ധതിയാണ് മാലിന്യമുക്ത കേരളം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം ഘട്ടം, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രണ്ടാം ഘട്ടം ഏറ്റവും നല്ല രീതിയിൽ നടക്കാണ്ട്, ഒന്നാം ഘട്ടം നമുക്ക് ആദ്യത്തെ കുറേ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ അത് രണ്ടാം ഘട്ടം എന്ന നിലയിലേക്ക് സമ്പൂർണ്ണമായിട്ട് മാലിന്യമുക്തം, ദ്രവമാലിന്യം ഉൾപ്പെടെ ഉള്ള പലതരത്തിലുള്ള ആറ് ആറ് സെക്ഷനായിട്ടുള്ള ആറെട്ട് സെക്ഷനായിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്.
Panchayat vice president V J Usnar അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ രശ്മി ഷാജി, അഡ്വക്കേറ്റ് ശ്രീകല, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കണ്ണമ്പ്രയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഈ ചിങ്ങപ്പുലരിയിൽ ഏറ്റെടുക്കുക, മാലിന്യമുക്തമായ ഒരു കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും അതിൻ്റെ കണ്ണികളായിട്ട് മാറുകയും മാലിന്യം പാടെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ കർമ്മ പദ്ധതികൾ, ഇവിടെ തരുന്ന ക്ലാസ്സുകളോടനുബന്ധിച്ചുള്ള കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കുകയും വാർഡ് തലങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം ഊർജിതമാക്കുകയും ചെയ്താൽ മാത്രമാണ് നമ്മുടെ സുന്ദരമായൊരു കേരളം മാലിന്യമുക്തമായി മാറ്റിക്കൊണ്ടുവരുന്നതിനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേക രീതിയിൽ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളോട് നല്ല രീതിയിലുള്ള പെരുമാറ്റവും അതുപോലെ വീടുകളിൽ നിന്ന് കൊടുക്കുന്ന യൂസർ ഫീ നല്ല രീതിയിൽ കൊടുക്കുകയും സർക്കാരിൻ്റെ നിർദ്ദേശം അനുസരിച്ച് വരുന്ന ഉത്തരവുകളും അതിനോടനുബന്ധിച്ച് മാലിന്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്താൽ മാത്രമാണ് ആ ഒരു മാലിന്യ വിമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മാറാനായിട്ട് കഴിയുള്ളൂ.
വൈസ് പ്രസിഡന്റ് കെ ആർ മുരളി, സ്ഥിരം സമിതി അധ്യക്ഷരായ രജനി, ജയന്തി പ്രകാശൻ, പി സോമസുന്ദരൻ, പഞ്ചായത്ത് അംഗം R Praveen, KILA block panchayat resource person K Chandran, panchayat secretary C V Shando എന്നിവർ സംസാരിച്ചു.
അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിരൊത്താ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ, ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവയലിൽ മരമുണ്ടാർന്നേ.
ആരോഗ്യ പ്രവർത്തകരുടെ കൊലപാതകങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും കരിദിനാചരണം നടത്തി. K G M O A സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ സി അജിത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആശുപത്രി superintendent doctor P K Jayasree, doctor B Sreeram, R Suresh, doctor J S Sujith, doctor Alfred Joseph, doctor Muhammad Firoz, doctor S S Keval എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പാവപ്പെട്ട രോഗികൾ, ശതമാനം വരുന്ന രോഗികളും ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ അത് നമുക്ക് നമ്മുടെ രോഗികളോടും നമ്മുടെ സമൂഹത്തിനോടുമുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഒ പി നിർത്താതെ ഇന്നും ഈ ഒ പിക്കിടയിൽ നമ്മുടെ ഡോക്ടർമാർ അത്യാഹിത സംവിധാനങ്ങളും നിർത്താതെ ഇവിടെ വന്നിട്ട് ഈ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നത്.
കഞ്ചിക്കോട് വാതക ശ്മശാനം തുറന്നു പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശ്മശാനത്തിന് മുന്നിൽ റീത്ത് വച്ച് പ്രതിഷേധിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് congress പ്രതിഷേധം, റീത്ത് വെച്ച പ്രതിഷേധം, ശാന്തിമോക്ഷം ശ്മശാനത്തിന്, ശാന്തിമോക്ഷം ശ്മശാനത്തിന്, റീത്ത് വെച്ച പ്രതിഷേധം.
Congress Puthussery block president M Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പുതുശ്ശേരി പഞ്ചായത്തിൽ രണ്ടായിരത്തിൽ പതിമൂന്നിൽ congress ഭരിക്കുമ്പോൾ പുതുശ്ശേരി പഞ്ചായത്തിൻ്റെയും പുതുശ്ശേരി തൊട്ട് കിടക്കുന്ന കൊടുമ്പ്, എലപ്പുള്ളി, മരുതരോട് ഈ പുതുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽപ്പെട്ട മൂന്ന് പഞ്ചായത്തിലെ പാവപ്പെട്ടവർക്ക് ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ദൂരങ്ങളിലേക്ക് കൊണ്ടുപോകാതെ കാശ് വളരെ സൗകര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ബോഡി ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാവപ്പെട്ടവരുടെ നിവേദനത്തിൻ്റെ ഫലമായിട്ടാണ് congress ഭരിക്കുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ശ്മശാനം ശ്മശാനം ഗ്യാസിൻ്റെ പുതുശ്ശേരി പഞ്ചായത്തിൽ പണിയുണ്ടായത്. രണ്ടെണ്ണമാണ് അതിലുണ്ടായിരുന്നത്.
എൻ നന്ദകുമാർ അധ്യക്ഷനായി. എൻ ശ്രീകുമാർ, രതീഷ് പുതുശ്ശേരി, അനീഷ്, രാജേഷ്, സുൽഫിക്കർ അലി, വിദ്യാസാഗർ, അനൂപ്, സുരേഷ് എന്നിവർ സംസാരിച്ചു. Kerala State Service Pensioners Union Vadakkencherry unit കൺവെൻഷനും നവാഗതർക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. Vadakkencherry മയൂഖ ഓഡിറ്റോറിയത്തിൽ നടത്തിയ convention block secretary S Muhammad Hasan ഉദ്ഘാടനം ചെയ്തു.
അത് വളരെ ഗംഭീരമായി കൊണ്ട് തന്നെ നടന്നു. പക്ഷേ മഴ ഒരു പ്രശ്നമായിരുന്നു. പല മന്ത്രിമാരും പങ്കെടുത്തു. സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ, അതേപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി, അവരെല്ലാം പങ്കെടുത്തു. എം പിമാർ, എം എൽ എമാർ എല്ലാവരും പങ്കെടുത്തു. കെ എസ് I ബിയുടെ ചെയർമാനായിട്ടുള്ള പണ്ട് എൻ ജി ഒ യൂണിയന്റെ നേതാവുമായിട്ടുള്ള വരദരാജൻ സാറായിരുന്നു ഇതിന്റെ സ്വാഗത സംഘത്തിന്റെ നേതാവ്. അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെയും ആ ചടങ്ങിൽ പങ്കെടുത്തു. അവസാന ദിവസം മുഖ്യമന്ത്രിക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. കാരണം അന്ന് അവരുടെ പോളിറ്റ് ബ്യൂറോ മാത്രമല്ല, അന്ന് പ്രധാനമന്ത്രിയെ കാണുന്ന ഒരു ചടങ്ങുമായി പോയി അവിടെ പോയി ഡൽഹിയിൽ പോയി പെടുകയും ആ സമയത്താണ് പ്രത്യേകിച്ച് മഴയും കാറ്റുമുണ്ടായി എയറോഡ്രാമിന്റെ മേൽക്കൂര വരെ പോയി തെറിച്ചു പോയി. ഡൽഹി വിമാനത്താവളത്തിൽ എല്ലാ ഫ്ലൈറ്റുകളും റദ്ദാക്കിയ ഒരു അവസരമുണ്ടായപ്പോൾ ഉച്ചയ്ക്കുള്ള ഫ്ലൈറ്റ് കിട്ടാണ്ട് മുഖ്യമന്ത്രിക്ക് നമ്മുടെ പരിപാടി ക്യാൻസലാക്കി.
Unit president N Ravidasan master അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിൽ അംഗം M Varghese master, sub treasury officer P P Haridas, union ജില്ലാ കമ്മിറ്റി അംഗം P K Haridasan, K Rajagopal, N Appukuttan, M Gangadharan, A Sathyabhama എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സമൂഹത്തിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ടതും ബഹുമാനിക്കപ്പെടേണ്ടതുമായ വിഭാഗം കർഷകരും തൊഴിലാളികളുമാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും തീറ്റിപ്പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്ന കർഷകർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ലെന്നും കെ രാധാകൃഷ്ണൻ. നിലനിൽപ്പിനു വേണ്ടി കർഷകർ സമരവുമായി തെരുവിലിറങ്ങേണ്ട സാഹചര്യമാണ് രാജ്യത്തെ കർഷകർക്കുള്ളതെന്ന് K D Prasenan M L A. ജീവിതകാലം മുഴുവൻ കാർഷിക മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിച്ച കർഷകരെ നാം വിസ്മരിക്കാൻ പാടില്ലെന്നും കെ ഡി പ്രസേനൻ. അഹല്യ ക്യാമ്പസും സ്വരലയയും സംയുക്തമായി ലിറ്റററി ഫോറം സംഘടിപ്പിക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ ഇരുപത് സെക്ഷനുകളിൽ വിഷയാവതരണം നടക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.